പറവൂരിന്റെ ഹൃദയഭാഗത്ത് പലവ്യഞ്ജനങ്ങളുടെയും പച്ചക്കറികളുടെയും കമനീയ ശേഖരവുമായി ആദീസ് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ എം പി കെ പി ധനപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എം പി കെ പി ധനപാലനും നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരനും ചേർന്ന് ആദ്യ വിൽപ്പന നിർവഹിച്ചു. രവിത പ്രേം ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എസ് അനിൽകുമാർ, മുൻ നഗരസഭാ ചെയർമാൻ പ്രദീപ് തോപ്പിൽ, നഗരസഭാ കൗൺസിലർമാരായ ഗീതാ ബാബു, കെ ജെ ഷൈൻ, രഞ്ജിത്ത് മോഹൻ, ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് മുൻ president A M Ismail, town merchant association president K T Johnny എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആദി super market managing director N Babu സ്വാഗതവും നീന ബാബു നന്ദിയും പറഞ്ഞു.